ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 8 മാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വളരെ ആഘോഷപൂർവമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ജെറുസലേം ധ്യാനകേന്ദ്രം തുടങ്ങി 30 വർഷം ഇന്നേക്ക് പിന്നിടുന്നു. പരിശുദ്ധ മാതാവിൻ്റെ ജനന തിരുനാൾ അവിടെ ആഘോഷമായി കൊണ്ടാടുന്നു. അതിൽ പങ്കെടുക്കാനായി ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. നമ്മൾ ഏത് പാപാവസ്ഥയിലാണെങ്കിലും പരിശുദ്ധ അമ്മയെ കണ്ടവരും അമ്മയുടെ സ്നേഹം അനുഭവിച്ചവരും പിന്നീടൊരിക്കലും പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല. മാത്രമല്ല, അവരുടെ ജീവിതം പരിശുദ്ധ അമ്മയിലൂടെ ക്രിസ്തുകേന്ദ്രീകൃതമായി വിശുദ്ധിയിൽ കൂടുതൽ പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മയിൽ ആശ്രയിക്കുന്നവരെ അമ്മ സ്വന്തമായി സ്വീകരിച്ച് സഹായിക്കുകയും സംരക്ഷിക്കുകയും ക്രിസ്തുവിലേക്ക് നയിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ അമ്മ സഹായത്തിന് എത്തിയിരിക്കും. പാപികളുടെ സങ്കേതമാണല്ലോ നമ്മുടെ അമ്മ. പ്രലോഭനങ്ങളാൽ വലയുമ്പോഴും പാപത്തിൽ വീണു പോകുമ്പോഴും പാപഭാരം താങ്ങാതാകുമ്പോഴും ആരും സഹായമില്ലാതെ നിസ്സഹായതയിലാഴുമ്പോഴുമെല്ലാം ഒരിക്കലും കുറ്റപ്പെടുത്താതെ സ്നേഹിച്ച് ആശ്വസിപ്പിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ നമുക്ക് അഭയം തേടാം. അമ്മയുടെ പുണ്യങ്ങളാൽ അലങ്കരിച്ച് അമ്മ നമ്മളെ പുണ്യപ്പെട്ടവരാക്കിക്കൊള്ളും. ഒരിക്കൽ വാഴ്ത്തപ്പെട്ട ഹെർമൻ ജപമാല വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി രഹസ്യങ്ങൾ ധ്യാനിച്ചാണ് ചൊല്ലിയിരുന്നത്. ആ സമയങ്ങളിൽ അതീവ സൗന്ദര്യത്തോടെയും മഹിമയോടെയും പരിശുദ്ധ കന്യക അദ്ദേഹത്തിന് കാണപ്പെട്ടിരുന്നു. പക്ഷേ നാളുകൾ കഴിഞ്ഞപ്പോൾ ആ തീക്ഷ്ണത അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ജപമാല അതിവേഗം ഭക്തിയും ശ്രദ്ധയുമില്ലാതെ ചെല്ലാൻ തുടങ്ങി. ആ ദിവസങ്ങളിലൊന്നിൽ പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് വീണ്ടും ദർശനം നൽകി. പറയത്തക്ക സൗന്ദര്യമില്ലാതെ ചുളിവ് വീണതും ദുഃഖഭരിതവുമായ മുഖമായിരുന്നു അമ്മയുടേത്. അത് കണ്ട് വാഴ്ത്തപ്പെട്ട ഹെർമന് ഭയവും അസ്വസ്ഥതയും തോന്നി. ഹെർമന്റെ പ്രതികരണം കണ്ട് പരിശുദ്ധ കന്യക വിശദീകരിച്ചു: ഇങ്ങനെയാണ് ഞാൻ നിന്നെ നോക്കുന്നത്. കാരണം നിന്റെ ആത്മാവിൽ നീ എന്നെ പരിഗണിക്കുന്നത് ഇങ്ങനെയാണ്, അവഗണിക്കപ്പെടേണ്ടവളും തെല്ലും പ്രാധാന്യമില്ലാത്തവളുമായ ഒരു സ്ത്രീയെപ്പോലെ. നീ എന്താണ് എന്നെ ആദരവോടെ അഭിസംബോധന ചെയ്യാതെയും ജപമാല രഹസ്യങ്ങൾ ഭക്തിയോടെ ധ്യാനിക്കാതെയും എൻ്റെ സ്തുതികൾ ചൊല്ലാതെയും ഇരിക്കുന്നത്? ഇങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഹെർമനോട് ചോദിച്ചത്. അതെ, ഇന്നും അമ്മ നമ്മളോടും ഇതു തന്നെയാണ് ചോദിക്കുന്നത്. നീ എന്തുകൊണ്ടാണ് ജപമാല രഹസ്യങ്ങൾ ഭക്തിയോടെ ധ്യാനിക്കാതെയും എൻ്റെ സ്തുതികൾ ചൊല്ലാതെയും ഇരിക്കുന്നത്? ജെറുസലേം വചനകൂടാരം 30-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ പുണ്യനിമിഷത്തിൽ മാതാവിന് കിരീടം വച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടുത്തെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്. രാവിലെ 6:30 മുതൽ രാത്രി 9 മണി വരെ ഈ ചടങ്ങ് ഇവിടെ നടന്നു. പരിശുദ്ധ അമ്മയെ കണ്ട് പ്രാർത്ഥിക്കാനും കിരീടം വെച്ച് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടാനും ഒരുപാട് ജനങ്ങളാണ് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്.
ഞങ്ങൾ ഏകദേശം രാത്രി 6:15-ഓടെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോഴും വളരെയധികം തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ കിരീടം വയ്ക്കാൻ ഉള്ള വരി വളരെയധികം വലുതായിരുന്നു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച പരിശുദ്ധ അമ്മയുടെ കിരീട സമർപ്പണത്തിനുള്ള വരിയാണിത്. ഇപ്പോഴും നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു.
നമുക്ക് അവർ പറയുന്നത് യൂട്യൂബിലൂടെ കേൾക്കാമില്ല. ഇത് പങ്കെടുക്കാൻ സാധിക്കും. മാത്യൂസ് അപ്പച്ചന് നൽകിക്കൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത്.
മാതാവിൻ്റെ കിരീടധാരണത്തിനുള്ള കൂപ്പൺ എടുക്കുന്നിടത്തു നിന്നും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് മാതാവിൻ്റെ ഒരു ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വരാനിരിക്കുന്ന കൺവെൻഷൻ പ്രാർത്ഥനയും മാതാവിൻ്റെ ഒരു കലണ്ടറും.
ഒന്ന് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുന്നു. വിമല ഹൃദയ പ്രതീക്ഷയുടെ കടലാസിലാണ് അത് ചൊല്ലിക്കൊണ്ട് വേണം മാതാവിന് കിരീടം വയ്ക്കാൻ. കിരീടം വയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കണം, മാതാവേ, എൻ്റെ പ്രത്യേകമായ നിയോഗം അമ്മയുടെ കൈകൾക്ക് സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയോടെ ഒരു കിരീടം വയ്ക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് ഒരു കിരീടം തരാൻ, വിജയം തരാൻ, സന്തോഷം തരാൻ. ശിരസിൽ ആ കിരീടം വയ്ക്കുമ്പോൾ
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പോഴും ഞങ്ങൾ
മാതാവിന് കിരീടം സമർപ്പിച്ച് മാതാവിൻ്റെ രൂപത്തിന് മുൻപിൽ വരുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നതാണ് ഈ പൂവൻപഴം. മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ഈ പൂവൻപഴം കഴിച്ചാൽ ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് പരിഹാരം ലഭിക്കുമെന്ന് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
ഓ ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. അങ്ങ് പാപികളുടെ സങ്കേതമാണല്ലോ. അങ്ങേ പുത്രനായ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ. ഉറങ്ങുന്ന വിശുദ്ധ ഔസേപ്പിതാവിന്റെ പുതിയൊരു ഗ്രോട്ടോയും അവിടെ ഒരുക്കിയിരുന്നു. അങ്ങനെ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥനകൾ അർപ്പിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോന്നു.
What child is this who lay to rest on Mary's lap is sleeping, whom angels greet with